ഇപ്പൊ നിന്റെ മനസ്സിൽ ഒരു നാലക്ക സംഖ്യ ഉണ്ട്. ആ നാലക്ക സംഖ്യ ഈ എന്താ ഇതിന് മുമ്പ് തന്നെ ഞാൻ എൻ്റെ ഫോണിൽ ഈ ബോർഡിൽ റെഡിയാക്കി വെച്ചുക്കണു എന്ന് പറഞ്ഞാൽ അത് കറക്റ്റ് ആയിരിക്കുമോ? നോക്കാം അല്ലേ? ഒരു കാര്യം ചെയ്യാം. ഈ ആ നാലക്ക സംഖ്യ ഒന്ന് ബോർഡിൽ എഴുതും. 6438. ഇത് സെലക്ട് ചെയ്യാൻ എന്തെങ്കിലും കാരണമുണ്ടോ?
ഇല്ല, ഒന്നുമില്ല.
ഇനി മാറ്റണോ?
മാറ്റണ്ട, മാറ്റണ്ടേ?
ആയിക്കോട്ടെ, കുഴപ്പമില്ല, നോക്കാം. മാറ്റണ്ടെന്നൊക്കെ പറയണ്ട. ആയിക്കോട്ടെ, ഞാൻ കാര്യം ചെയ്യാണ്. ഇതല്ലേ 4672 പാസ്വേഡാണ്. ഓക്കെ അല്ലേ?
എത്രയാണ്?
ഗാലറി തുറക്ക്, ഗാലറി തുറക്ക്. ഓക്കെ, ആ ഗാലറി തുറന്നാൽ ആദ്യം ഒരു ഫോട്ടോ കാണും. ആ ഫോട്ടോ നോക്കി നോക്കിയേ. ആ ക്യാമറ ഒന്ന് കാണിച്ചു കൊടുത്തേ.
ശരി.
6438. ഇത് രണ്ടും സെയിം ആണോ?
അത് ഉഷാറായി.